അസ്സലാമു അലൈക്കും പറ. വലൈക്കും സലാം.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങളും കൂടെ തന്നെ ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടെ മഷ്റൂം റോസ്റ്റിൻ്റെ റെസിപ്പി കൂടിയുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കാണുന്നതിനൊപ്പം ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ എണീറ്റതും കിച്ചണിലോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ചോറിനുള്ള അരിയൊന്ന് അടുപ്പത്തേക്കിടും. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതാ ചോറിനുള്ള അരി ഇട്ടിട്ടുണ്ട്, ഒരടുപ്പിൽ ചായ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സോയാബീൻ ഒന്ന് ചൂടുള്ള വെള്ളത്തിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. ഇന്നിപ്പോൾ സോയാബീൻ വെച്ചിട്ട് ഒരു റൈസാണ് തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ലഞ്ച് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ റൈമോൾക്ക് എപ്പോഴും ഇഷ്ടപ്പെടാറുള്ളൂ. അപ്പം ഞാനിതാ സോയാബീന് മസാലയൊക്കെ ആക്കി ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് ജസ്റ്റ് ഒന്ന് ചിക്കി എടുക്കുന്നുണ്ട്. ഇത് റൈസിൻ്റെ കൂടെ ഇടാനുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചിക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പൊടി പൊടിയായിട്ട് ചിക്കി എടുക്കുകയൊന്നും വേണ്ട, കുറച്ച് വലിയ പീസുകളാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചിക്കി എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ദാ അത് ഞാൻ ചിക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്തെടുക്കുന്നത്. ഇനി അടുത്ത പരിപാടി, ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഒരു വലിയുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സോയാബീനും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സോയാബീന് ചൂടുവെള്ളത്തിലിട്ട് ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരുപാട് അങ്ങോട്ട് എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കൊന്നും വേണ്ട, ജസ്റ്റ് കളറൊന്ന് ചേഞ്ച് ആയി കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ നന്നായി തന്നെ വാട്ടിയെടുക്കുന്നുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ചെറിയൊരു ഗോൾഡൻ കളറായി വരണം. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായി തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ചിലവരൊക്കെ ചോറ് വേവിക്കുന്ന സമയത്ത് അതിലേക്ക് ഉപ്പിടുന്നത് കണ്ടിട്ടുണ്ട്. ഞാനത് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ, ഉപ്പിടുന്നവരാണെങ്കിൽ സവാളയിൽ ഉപ്പിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ സവാളയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ റൈസ് വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാനെടുത്തത് പൊന്നി റൈസാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി റൈസ് എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ റേഷനരി ആയാലും കുഴപ്പമില്ല. അങ്ങനെ ഇതാ ചോറൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച സോയാബീൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ സോയാ സോസും ടൊമാറ്റോ സോസും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, സിമ്പിളായി തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. അതൊക്കെ ഉണ്ട് എങ്കിലും ഞാൻ ആ ഒരു പ്രോസസ്സ് സ്കിപ്പ് ചെയ്യാണ്. ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുട്ടികൾക്ക് പറ്റിയില്ല എന്നും വരാം, അതുകൊണ്ടാണ് ഞാൻ അത് ഇട്ട് കൊടുക്കാതിരുന്നത്.
ഇനി ഇതാ ഇതിലേക്ക് ചിക്കി വെച്ചിരിക്കുന്ന മുട്ട കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ആയി കഴിഞ്ഞാൽ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ വലിയ പണിയൊന്നുമില്ല, സിമ്പിളായി തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. റൈമോൾക്ക് ഇത് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കി കൊടുത്തിട്ട് രാവിലെ കൊണ്ടുപോയത് പോരാഞ്ഞിട്ട് അവൾ വൈകുന്നേരം വന്നപ്പോഴും ഇത് തന്നെയാണ് ചോദിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ അത് ലഞ്ച് ബോക്സിലേക്ക് ആക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടാം. ഞാനൊന്നും തന്നെ ആക്കി കൊടുക്കുന്നില്ല, ഈ ഒരു റൈസ് മാത്രമേ ആക്കി കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ സ്നാക്സിനായിട്ട് ഞാൻ ആക്കി കൊടുക്കുന്നത് ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റാണ് കേട്ടോ. അതൊരു രണ്ടെണ്ണം ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ലഞ്ചും സ്നാക്സും എല്ലാം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ റൈമോള് സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ലഞ്ചിനായിട്ട് കുറച്ച് മഷ്റൂം കിട്ടിയിട്ടുണ്ട്. അത് അടുത്ത് നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് ഞാൻ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ലത്. ബട്ട് വെളിച്ചെണ്ണയുടെ വില കാരണം കൊണ്ട് അതിൻ്റെ ലഭ്യതക്കുറവ് മൂലം ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകും ചതച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ വാട്ടിയെടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മട്ടൻ മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തു. പൊടികളെല്ലാം തന്നെ അര സ്പൂൺ വീതമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഒരുപാട് എരിവ് വേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് മാത്രം ഇട്ട് കൊടുത്തത്. എന്നിട്ടും എരിവ് കുറച്ചധികമായിരുന്നു. എങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിരുന്നില്ല. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഇതാ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയപ്പോൾ അതിലേക്ക് മഷ്റൂം ഇട്ട് കൊടുത്തു. അത് മുഴുവനായിട്ട് കാണിക്കാനുള്ള ഒരു സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നുമല്ല, ലഞ്ച് കഴിച്ചത് തന്നെ ഏകദേശം മൂന്ന് മണിയായപ്പോഴാണ്. പെട്ടെന്ന് തട്ടിക്കൂട്ടിയതായതുകൊണ്ട് അതൊന്നും എടുക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നന്നായി തന്നെ മിക്സാക്കി എടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ മഷ്റൂം റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരു വരുന്നതാണ്. പിന്നെ ഇത് ഞാൻ ജസ്റ്റ് വെളിച്ചെണ്ണയിൽ ഉള്ളി വാട്ടി അതിലേക്കിട്ട് ആക്കിയെടുക്കുക എന്നാണ് കരുതിയത്. മുതുക്ക മട്ടൻ വെക്കുന്നത് പോലെ വെക്കണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് മട്ടൻ മസാല ഇട്ടത്. അങ്ങനെ ഉച്ചക്കത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഇരിക്കുമ്പോഴാണ് കേട്ടോ തനുമോളുടെ ഓരോരോ കുസൃതികൾ. അവളെ ജസ്റ്റ് ഒന്ന് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കിളി കിളി.
കിളി.
കിളി. അങ്ങനെ ഇതാ റൈമോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. സ്കൂളൊക്കെ വിട്ട് വന്നു. അവളിതാ ഡ്രസ്സൊക്കെ മാറ്റി ഇനിയിപ്പോൾ അവൾക്ക് മദ്രസയിലേക്ക് പോകാനുള്ള ടൈമായി. ഇനിയിപ്പോൾ ചായയൊക്കെ കുടിച്ച് അവൾ നേരെ മദ്രസയിലേക്ക് പോകും. അങ്ങനെ റൈമോൾക്കുള്ള ചായയും അതുപോലെ ചിക്കൻ സമൂസയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ, മുജിക്ക വൈകുന്നേരം വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. അങ്ങനെ ഇതാ ചിക്കൻ സമൂസയും അതുപോലെ വെജിറ്റബിൾ സമൂസ, ബ്രെഡ് പോക്കറ്റും ഉണ്ടായിരുന്നു. എല്ലാം തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ചിക്കൻ സമൂസയുടെ ഫില്ലിങ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. ഇതാ ഇതാണ് കേട്ടോ മുജിക്ക വാങ്ങിയിട്ട് വന്നത്. ഇതാണ് ബ്രെഡ് പോക്കറ്റ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്, ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഉമ്മാക്ക് വേണ്ടിയിട്ട് വെജിറ്റബിൾ സമൂസ കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ റയമോൾക്കുള്ളത് കൊടുത്തിട്ട് അവളെ പറഞ്ഞയച്ചു. എന്നിട്ടേ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നുള്ളൂ. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തന്നെ മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും നാല് മണിയായപ്പോഴേക്കും ചായ കുടിക്കാനുള്ള ദാഹമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇരുന്നപ്പോൾ തന്നെ ഏകദേശം അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൈമോള് ചായയൊക്കെ കുടിച്ച് മദ്രസയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. തനിമോള് എൻ്റെ കൂടെ ഇരുന്ന് ഇരുന്ന് കടന്നുറങ്ങിയത് അറിഞ്ഞില്ല കേട്ടോ. അവളങ്ങനെ കളിച്ച് കളിച്ച് തനിയെ ഉറങ്ങിപ്പോയതാണ്. റൈമോള് മദ്രസയ്ക്ക് പോകാനായിട്ട് ഒരുങ്ങിയപ്പോൾ തനിമോളും കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. തട്ടമൊക്കെ ഇട്ടിട്ട് അവളുടെ കൂടെ പോകാനായിട്ട് നിൽക്കുകയാണ്. അവളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കാനായിട്ട് ഉമ്മ പോകുന്നതിൻ്റെ പിന്നാലെ അവളും പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇതേപോലെ തന്നെ മദ്രസ വിട്ട് വരുന്ന സമയമാകുമ്പോഴും തനിമോളും ഉമ്മയും കൂടി പോകാറുണ്ട് കേട്ടോ. മദ്രസയിലേക്ക് ഒരുപാട് ദൂരമൊന്നുമില്ല, ജസ്റ്റ് നാല് വീട് അപ്പുറം എത്രയുള്ളൂ ദൂരം. എങ്കിലും റൈമോളിനെ മദ്രസയിലേക്ക് കൊണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അങ്ങനെ ദാ ടാറ്റയൊക്കെ പറഞ്ഞ് സലാമൊക്കെ പറഞ്ഞ് റൈമോളും തനിമോളും പോകുന്നുണ്ട്. അങ്ങനെ ദാ തനിമോള് റൈമോളിനെ മദ്രസയിലാക്കിയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.